Hi, welcome to Berry's Kitchen. ഇന്ന് 10 മിനിറ്റിനുള്ളിൽ ചെയ്തെടുക്കാവുന്ന ഒരു പനീർ ക്യാപ്സിക്കം ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. ഇത് തയ്യാറാക്കാനായിട്ട് ഒലീവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഒരു കടായിൽ 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നോക്കാം, നല്ല തിക്ക് ഗ്രേവിയായിട്ട് വന്നിട്ടുണ്ട്. ക്യാപ്സിക്കം എല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പനീർ ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. 200 ഗ്രാമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുകൂടെ ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെച്ചാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ പനീറെല്ലാം സോഫ്റ്റ് ആയിക്കോളും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി പെട്ടെന്നായി കഴിഞ്ഞു. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമ്മുടെ ക്യാപ്സിക്കം പനീർ കറി റെഡിയായി കഴിഞ്ഞു. 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ കറി ചെയ്തെടുക്കാം. ഈ ഒരൊറ്റ കറി ഉണ്ടെങ്കിൽ ചോറിന് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അത്ര ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റ് ബോക്സിൽ തരിക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഉടനെ തന്നെ പുതിയൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.